ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം സബർമതി ഇടവകയിൽ ഈ വർഷം ഒക്ടോബർ മാസം ആറാം തീയതി ഞായറാഴ്ച നടത്തപ്പെടുമ്പോൾ ചെറുപുഷ്പ മിഷൻ ലീഗ് എന്താണെന്നും അതിൻ്റെ ലക്ഷ്യം എന്താണെന്നും അതിൻ്റെ പ്രവർത്തന ഉദ്ദേശം എന്താണെന്നും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക ആവശ്യമാണ്. അതുകൊണ്ട് ഈ ഒരു ചെറുപുഷ്പ മിഷനെ കുറിച്ച് ചെറിയൊരു വിവരണം നൽകിയതിന് ശേഷം അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനത്തിലേക്കാണ് ഇന്ന് നമ്മൾ പ്രവേശിക്കുന്നത്. സീറോ മലബാർ സഭയുടെ മിഷൻ സംരംഭം
എന്നുള്ള നിലയിലാണ് നമ്മുടെ സഭയിൽ ചെറുപുഷ്പ മിഷൻ ലീഗ് ഏറ്റവും ആദ്യം കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ മാസം മൂന്നാം തീയതിയാണ് ഇതിന് ആരംഭം കുറിച്ചത്. അന്നത്തെ കാലഘട്ടം സ്വാതന്ത്ര്യ ദിനത്തിന്റെ സമരോ ആ, സ്വാതന്ത്ര്യ ദിനത്തിന്റെ കാലഘട്ടമാണ്. അതിന് തൊട്ട് മുമ്പ് സമരങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതിനു വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, ബ്രിട്ടീഷുകാരുടെ അധിനിവേശം. ആ കാലഘട്ടത്തിൽ മിഷണറിമാരായിട്ട് വന്നിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നുള്ള ഏതാനും വൈദികരാണ്. പക്ഷേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഈ മിഷണറിമാരെല്ലാം യഥേഷ്ടം അവരുടെ രാജ്യങ്ങളിലേക്ക് കടന്നു പോകേണ്ട അവസ്ഥ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിനെ എങ്ങനെ കൊടുക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഇവിടെയുള്ള ആളുകൾ പ്രത്യേകമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞപ്പോഴാണ് റെവറന്റ് ഫാദർ ജോസഫ് മാലിപ്പറമ്പിൽ, ഒപ്പം ഒരു അൽമായ സഹോദരനായ കുഞ്ഞേട്ടൻ, അതിന്റെ പൂർണ്ണനാമം പി സി എബ്രാഹിം പല്ലാട്ടുകുന്നേൽ എന്നുള്ളതാണ്. രണ്ടുപേര് കൂടി ചേർന്നുകൊണ്ടാണ് ഈ ഒരു സംഘടനയ്ക്ക് രൂപം നൽകിയത്. അതും പാലാ ഏരിയയിലുള്ള ഭരണങ്ങാനം എന്ന് പറയുന്ന ഭാഗത്ത് വെച്ചാണ് ഇതിന്റെ ഔദ്യോഗികമായ കാര്യങ്ങളൊക്കെ നടത്തപ്പെടുന്നത്. ഇത് കുഞ്ഞുങ്ങളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഇതിന്റെ വളർച്ച ഉണ്ടാവുകയുള്ളൂ എന്ന് കണ്ട് കുഞ്ഞേട്ടൻ എന്ന് പറയുന്ന അൽമായ സഹോദരൻ ഇതിനു വേണ്ടി അഹോരാത്രം സേവനം ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇന്നും നമ്മുടെ സഭയിൽ ചെറുപുഷ്പ മിഷൻ ലീഗ് വളരെ അഹോരാത്രമായിട്ട് പ്രവർത്തിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. എന്നെ ശ്രവിക്കുന്നവരായ നാട്ടിൽ വളർന്നിരിക്കുന്ന മാതാപിതാക്കൾ മിക്കവാറും ഈ ചെറുപുഷ്പ മിഷൻ ലീഗുമായിട്ട് ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടാവാം. ചെറുപുഷ്പ മിഷൻ ലീഗിന് വേണ്ടി ചിലപ്പോൾ ടിൻ കളക്ഷൻ നടത്തുകയും അല്ലെങ്കിൽ വീടുകളിൽ ചെന്ന് നിങ്ങൾ ഒത്തിരിയേറെ സാധന സാമഗ്രികൾ വാങ്ങിക്കുവാനൊക്കെയായിട്ട് പോവുകയും ഒക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ, അത് മാത്രമല്ല ഒത്തിരിയേറെ പ്രാർത്ഥനകൾ നിങ്ങൾ ഈ ഒരു മിഷന് വേണ്ടിയിട്ട് നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിഷനെ സഹായിക്കുക എന്നുള്ളതാണ്. സഹായം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് എപ്പോഴും സാമ്പത്തിക സഹായത്തെക്കുറിച്ചല്ല, സാമ്പത്തികമായ സഹായത്തെക്കുറിച്ചാണ്. പക്ഷേ ഈ ഒരു സംഘടന വിവക്ഷിക്കുന്നത് മാത്രമല്ല, സാമ്പത്തികം എന്നതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇതിന്റെ രക്ഷാധികാരിയായ വിശുദ്ധിയെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും എങ്ങനെയാണ് മിഷനെ സഹായിക്കേണ്ടത് എന്നുള്ള കാര്യം. ഇവർ തെരഞ്ഞെടുത്തിരിക്കുന്ന പുണ്യവതി എന്ന് പറയുന്നത് വിശുദ്ധ കൊച്ചുത്രേസ്യയായ. ഒക്ടോബർ ഒന്നാം തീയതിയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളായിട്ട് സഭ ആകമാനം ആഘോഷിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു കൊച്ചു വിശുദ്ധ കൊച്ചുത്രേസ്യ എങ്ങനെയാണ് ഈ ഒരു മിഷനെ സഹായിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഠത്തിന്റെ നാലുകെട്ടിനുള്ളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥന വഴിയായിട്ട് ഈ ഒരു മിഷനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് കുഞ്ഞേട്ടനും അതുപോലെ തന്നെ ജോസഫ് മാലിപ്പറമ്പിൽ അച്ഛനും കുഞ്ഞുങ്ങളിലേക്ക് കൊടുക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളുടെ ചെറിയ ചെറിയ സുഹൃതയപങ്ങളും ചെറിയ ത്യാഗപ്രവൃത്തികളും ഒക്കെ ഇതുവഴിയായിട്ട് വേണം മിഷൻ വളരുവാനായിട്ട്, ക്രിസ്തുവിനെ ആരോരും അറിയാത്ത സ്ഥലങ്ങളിലേക്ക് കൊടുക്കുവാൻ എന്നുള്ള ചിന്തയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അവർക്ക് കൈത്താങ്ങായിട്ട് പ്രാർത്ഥന വഴിയായിട്ട് കൈത്താങ്ങാവുക എന്നുള്ളതാണ്. അതിന് മാതൃകയായിട്ടാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയെ പുണ്യവതിയെ നൽകിയിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മിഷൻ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇന്നും ഈ ഒരു ചെറുപുഷ്പ മിഷൻ ലീഗ് പ്രത്യേകമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഇതിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് സ്നേഹം, ത്യാഗം, സേവനം, സഹനം എന്നുള്ളതാണ്. ഇവയുടെ ഇവയുടെ ഇവരുടെ ആലേഖനം ചെയ്തിരിക്കുന്ന ചിഹ്നത്തിലൊക്കെ പ്രത്യേകമായിട്ട് ഈ ഒരു മുദ്രാവാക്യത്തിന്റെ കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് നൽകുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ സംക്ഷിപ്ത രൂപം ഇതിനെക്കുറിച്ച് നൽകുവാനുള്ള കാരണമെന്ന് പറയുന്നത്, പ്രവാസികളായിട്ട് ഗുജറാത്തിൽ കഴിയുമ്പോൾ ഒരു പക്ഷേ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പ്രവർത്തനം എന്താണെന്നോ ചെറുപുഷ്പ മിഷൻ ലീഗ് എന്താണെന്നോ അതിന്റെ ചുരുക്കപ്പേരാണ് സി എം എൽ എന്നുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ അറിയാതെ പോയെന്ന് വരാം. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ചെറിയൊരു ധാരണ നൽകിയിട്ട് ഇതിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടത്തുവാനായിട്ട് തീരുമാനിക്കുക എന്നുള്ളത്.
സബർമതി ഇടവകയിൽ ഔദ്യോഗികമായിട്ട് ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലേക്കുള്ളത് ഇപ്പോൾ നടത്തപ്പെടുകയാണ്. അതിനു വേണ്ടിയിട്ട് വികാരിയച്ഛൻ ഫാദർ പോൾ പാറപ്ലാക്കച്ചൻ ഏറ്റവും ആദ്യം തിരിതെളിച്ച് ഇതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം നടത്തുകയാണ്. തുടർന്ന് കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ പ്രതിനിധിയായിട്ട് ഷോണി സിസ്റ്ററും ഒപ്പം കാറ്റഗിസം ടീച്ചേഴ്സിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഹെഡ്മിസ്ട്രസ് ലവ്ലി മിസ്സും സബർമതി ഇടവകയിലെ കാറ്റഗിസം സെക്രട്ടറി എന്നുള്ള നിലയിൽ ബിജോ ജോയും അതേ തുടർന്ന് കുട്ടികളുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ അയോണ ടോണിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലെ പ്രവർത്തന ഉദ്ഘാടനം ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റേത് ഇപ്പോൾ നടത്തപ്പെടുകയാണ്. ഗുജറാത്തിൽ മലയാളികൾ പ്രവാസികളായിട്ട് കഴിയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വരും തലമുറകളിലേക്ക് ചെറുപുഷ്പ മിഷൻ ലീഗ് എന്താണെന്നും അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നും അതെന്തൊക്കെയാണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വിതറിയിടുവാൻ, അതിൻ്റെ വിത്തുപാകുവാൻ ഈ ഒരു പ്രവർത്തന ഉദ്ഘാടനം പ്രധാനമായിട്ട് സഹായിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷം ഈ ഒക്ടോബർ മാസം വിശുദ്ധ കൊച്ചു തെരേസ്യയുടെ തിരുനാൾ ദിനത്തോട് അനുബന്ധിച്ചു തന്നെ ഈ ഒരു പ്രവർത്തന ഉദ്ഘാടനം സബർമതി ഇടവകയിൽ വെച്ച് നടത്തപ്പെടുവാനുള്ള കാരണം. വിശുദ്ധ കൊച്ചു തെരേസ്യയുടെ ജീവിത യാത്രകളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ മിഷനെ സഹായിക്കുവാൻ വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തതായിട്ട് നമുക്ക് ആ വിശുദ്ധിയുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുകയില്ല. പക്ഷേ പ്രാർത്ഥന വഴിയായിട്ട് വലിയൊരു പിന്തുണ നൽകുക എന്നുള്ള ഉദ്ദേശമാണ്. ഇത് തന്നെയാണ് ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ പ്രവർത്തനം ഓരോ ഇടവകയിലും കുഞ്ഞുങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നതും. ഈ കുഞ്ഞുങ്ങളിലൂടെ നമ്മുടെ മിഷൻ പ്രവർത്തനം വളരട്ടെ.
നമുക്ക് ബാഡ്ജ് എന്നിവ നൽകിക്കൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം നടത്തുന്നത്. ബാഡ്ജുകളെല്ലാം റെഡിയാണ്. ബാഡ്ജുകളെല്ലാം നമ്മുടെ ഡൊമിനിക്കേട്ടൻ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെഞ്ചരിച്ച് നൽകുകയാണ്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്തുതിക്കും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ധരിക്കുന്ന ഈ മെഡൽ അങ്ങ് ആശീർവദിക്കുമാറാകണമേ. ആപത്തുകളിൽ ഈ വിശുദ്ധിയുടെ മാധ്യസ്ഥത ഞങ്ങൾക്ക് അഭയമായിരിക്കട്ടെ. അങ്ങയുടെ പ്രമാണമനുസരിച്ച് പരിപൂർണത പ്രാപിക്കുവാനും വിശുദ്ധരെ അനുകരിച്ച് മാതൃകാപരമായി ജീവിക്കുവാനും ഇത് ഞങ്ങളെ സഹായിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. വിശുദ്ധ ജലം കൊണ്ട് ഈ മെഡലെല്ലാം ക്രൂസ്മ ചെയ്യുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ഇതിന്റെ ആദ്യ ഉദ്ഘാടനം എച്ച് എമ്മിന് തന്നെ നൽകിക്കൊണ്ട് മാന്യബുക്കും മെഡലും നൽകിക്കൊണ്ട് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം ടീച്ചേഴ്സ് എല്ലാവരും മുന്നോട്ട് വന്ന് കുട്ടികൾക്ക് കൊടുക്കുന്ന കാര്യവും സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. കുട്ടികളെല്ലാവരും ഒന്ന് വരാമോ? കുട്ടികൾക്ക് എല്ലാവർക്കും ബാഡ്ജ് നൽകുന്നുണ്ട്.